ഹായ് ഓൾ, എന്താണ് വിശേഷം? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, ചെറിയൊരു കാര്യം. ഇന്നലെ ഞാനൊരു വീഡിയോസ് ഇതേമാതിരി കണ്ടു. ഈ Amazon ഇൻ്റെ, Flipkart ഇൻ്റെ, Snapdeal ഇൻ്റെ പേരിലൊക്കെ ഒത്തിരി തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ തട്ടിപ്പുകൾ ശ്രദ്ധിക്കുക, അതൊന്നും ഒറിജിനൽ അല്ല, ഫേക്ക് ആയിട്ട് അടിച്ചുണ്ടാക്കിയിട്ട് നമുക്ക് വരികയാണ്. 10 ലക്ഷം അടിച്ചു നിങ്ങൾക്ക്, നിങ്ങൾ വിൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് 8 ലക്ഷം അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോസ് ഞാൻ ഇന്നലെ കണ്ടു. ഞാനത് കിട്ടുകയാണെന്ന് വെച്ചാൽ അവിടെ കൊടുക്കാം. ഞാൻ ജസ്റ്റ്
ഒരു കൊറിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെറ്റർ വന്നു.
ഉം.
ലെറ്റർ ഞാൻ പൊട്ടിച്ചു നോക്കിയപ്പോഴത്തേക്ക് സംഭവം Snapdeal ഒരു വൗച്ചർ കോഡ് അതിനകത്തുണ്ടായിരുന്നു.
ഉം.
വൗച്ചർ കോഡ് ഞാൻ പൊട്ടിച്ച് നോക്കിയപ്പോഴത്തേക്ക് 8,75,000 രൂപ എനിക്ക് വിൻ ചെയ്തു എന്ന് പറഞ്ഞാണ് വന്നിരിക്കുന്നത്. അതിന്റെ കൂടെ ഒരു ലെറ്ററും ഉണ്ട്.
ഉം.
ആ ലെറ്റർ ഇപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കാം.
ഇതാണ് ആ വന്ന ലെറ്റർ, ആ ഒരു പോസ്റ്റ് വഴി വന്നത്.
അതെ,
ഇത് വന്നിട്ട്
ഇത് വന്നു. അതിനുശേഷം നാണ്ടേ സ്ക്രാച്ച് ആൻഡ് കാർഡ് 8,75,000 രൂപ പ്രൈസ് വീണു എന്നും പറഞ്ഞാണ് വന്നത്.
ആ ആ
ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അവരുടെ ഓഫീസ് ടൈം 9 മണി തൊട്ട് 5 മണി വരെയാണ്. വാട്സപ്പ് നമ്പറുണ്ട് ഇതിനകത്ത്. ഡയൽ ചെയ്തു. ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോഴത്തേ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബാങ്ക് ഡീറ്റെയിൽസും പിന്നെ എൻ്റെ ആധാർ കാർഡ്, പാൻ കാർഡ് എല്ലാം അയച്ച്, ഇതൂടെ അയച്ച്, ഈ സ്ക്രാച്ച് കാർഡ് കൂടെ അയച്ച് അവരുടെ വാട്സപ്പിലേക്ക് ഇട്ട് കൊടുക്കാന്നാണ്.
ഉം. ഉം.
അപ്പൊ എനിക്കൊരു സംശയം, 8,75,000 രൂപയൊക്കെ Snapdeal കൊടുക്കുമെന്നുള്ളത്.
ഉം.
അങ്ങനെ ഞാൻ Snapdeal ഇന്റെ കസ്റ്റമർ കെയറിൽ വിളിച്ചു.
ഉം. ഉം.
കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പോ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം കമ്പനി അറിഞ്ഞിട്ടില്ല, പുറത്താരോ ചെയ്യണയാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് തട്ടിപ്പുകൾ വരുന്നുണ്ട്.
ഉം.
അപ്പം ഞാൻ ഇന്ന് കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ പോലെ ഒരുപാട് പേര് Snapdeal ഇൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവരായിരിക്കും. അപ്പൊ അവർക്കൊന്നും ഇങ്ങനത്തെ ഒരു പറ്റിപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടി
ഉം.
സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കണ്ടതാണ്. പക്ഷെ ആ ഒരു നല്ലൊരു ഇൻഫർമേഷനാണത്.
വന്നിരിക്കുന്നത്.
അതിലൊരു സ്ത്രീക്ക് ആണ് ഈ ലെറ്റർ വന്നത്. ആ സ്ത്രീ വളരെ ബുദ്ധിപരമായിട്ട് അത് കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. കാരണം മെയിൽ ID വെച്ചിട്ട് നേരെ പിന്നെ Snapdeal ഇനെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കറിയില്ല, അങ്ങനെ സംഭവം ഞങ്ങളിലില്ല. 8.5 ലക്ഷം രൂപ നിങ്ങൾക്ക് വിൻ ചെയ്തിട്ടുണ്ട്, അടിച്ചു. അപ്പോൾ അതിന്റെ നിങ്ങളെ ബാങ്ക് അക്കൗണ്ട്, നിങ്ങളെ പാൻ കാർഡ് നമ്പർ, അതുപോലെ ഉള്ള രേഖകൾ, ആധാർ കാർഡുകളൊക്കെ അവർ ചോദിച്ചിട്ട് ഫോം ഫില്ലപ്പ് ചെയ്തിട്ട് അവർക്ക് ചെയ്യാനാണ് അവർ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. എൻ്റെ കൂട്ടുകാരന് ഇപ്പോഴും 26,000 റുപ്യ പോയത് കിട്ടിയിട്ടില്ല. എങ്ങനെ പോയിന്നറിയോ? അവൻ്റെ ഫോണിൽ ഗൂഗിൾ പേ ഉപയോഗിക്കുന്നുണ്ട് അവൻ. അവൻ്റെ ഫോണിലേക്ക് ഒരു 1000 രൂപ വന്നു. 1000 രൂപ വന്നു. അപ്പോൾ അവൻ ആരാ അയച്ചെന്ന് അവനക്ക് മനസ്സിലാവുന്നില്ല. ആരയച്ചെന്നാണ് ഈ 1000 എന്ന് അറിയുന്നില്ല. അപ്പോൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവനക്കൊരു കോൾ വന്നു. ആ കോള് വന്നപ്പോൾ അവൻ കോൾ അറ്റൻഡ് ചെയ്ത് നോക്കുമ്പോൾ പരിചയമില്ലാത്ത നമ്പറാണ്. അപ്പോൾ നോക്കുമ്പോൾ ഹിന്ദിക്കാരാണ്. അപ്പോൾ ഹിന്ദിക്കാരിൽ അവനക്ക് ഇവൻ ഗൾഫിലൊക്കെ പോയ വ്യക്തിയായതുകൊണ്ട് ഹിന്ദി അറിയുന്നതുകൊണ്ട് അവന് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു തിരിച്ചു വിട്ടുതരാറുന്നു. 1000 തിരിച്ചു വിട്ടാ. തിരിച്ചു വിട്ടു കൊടുത്തത് ഓർമ്മയുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരു കൺഫർമേഷൻ മെസ്സേജാണ്. അവൻ്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന 26,000 രൂപ ഫുള്ള് മൈനസായി.
അപ്പൊ പാലക്കാട് SP അടുത്ത് പോയിട്ട് കേസൊക്കെ കൊടുത്തിട്ട് അതിന്റെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുക. 3 മാസം കഴിഞ്ഞ് ഇതുവരെ അക്കൗണ്ടിലേക്ക് പൈസ തിരിച്ചെത്തിയിട്ടില്ല, ഫ്രീസ് ചെയ്തിട്ടിരിക്കുകയാണ് ഇപ്പൊ. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് ഉടായ്പകളും തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. അപ്പൊ ജനങ്ങളിലേക്ക് നമുക്ക് അറിഞ്ഞ വിവരം നമ്മൾ ജനങ്ങളിലേക്ക് ഷെയർ ചെയ്യാണ്. ജെന്യൂൻ ആയിട്ടുള്ള വിഷയമായതുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നത്. കേട്ടുകേൾവിയുള്ളതല്ല, നമ്മളെ കൂടപ്പുറപ്പ് പോലെ കഴിയുന്ന പിന്നെ സഹപ്രവർത്തകന് ഉണ്ടായ ഒരു അനുഭവമാണ് ഇപ്പൊ ഈ പറഞ്ഞത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, നല്ലോണം ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരാള്, നമുക്ക് ആരും ഒരാളും വെറുതെ 5 ലക്ഷം 10 ലക്ഷം തരില്ല. ഇതിന്റെ ബാക്കിൽ ഒരു ട്രാപ്പ് ഉണ്ടാവും. അതുകൊണ്ട് തൃശ്ശൂർക്കാർ പറയും, എന്താണ് അതിലാഭം കണ്ടോടുന്ന് വിട്ടോടാ ചാക്കോ. അത് സത്യ. നമ്മള് കുറച്ച് ആൾക്കാർ അതിലാഭം കണ്ടോടത്തോടെ പിടിച്ചു വെക്കും, പോക്കറ്റിലുള്ള കൂടി പോകും. അതിന് കഴിവുള്ള ആൾക്കാർ അവിടെ ഉണ്ട്. മലയാളികൾക്ക് പൊതുവെ ഒരു ധാരണ ഉണ്ട്, ഞാൻ ഭയങ്കര വളവനാണെന്ന്. ഉള്ള കുഴിയിലൊക്കെ പോയി ചാടും ചെയ്യും. ഒന്നും പറയാതിരിക്കുകയല്ലേ. കാരണം പറഞ്ഞപ്പോ ഇന്ത്യയും കാര്യങ്ങൾ ചിലപ്പോ ഒക്കെ അതേപോലെ തന്നെ ആവും. അപ്പൊ അതുകൊണ്ട് ഞാൻ മുണ്ടില്ല. വലിയ വളവന്മാരാണ്, അതിവളവനാരി അങ്ങാടിയിൽ എൻ്റെ മടമ്പ പറഞ്ഞേക്കാം. അപ്പൊ ആ ഒരു സംഭവത്തിലൊക്കെ പെട്ടിട്ടൊക്കെ ഉണ്ട്. ചിലപ്പോ നിങ്ങളൊക്കെ പെട്ടിട്ടുണ്ടാവും, പുറത്ത് പറയാൻ മടിയാ. ആ മറ്റേ കേസിലെ മാതിരി ഏത് മറ്റേ ഇതുണ്ടല്ലോ, എന്താണ് ഇപ്പൊ എന്താ ജിന്നുമ്മ ഒരു സങ്കട പൈസ കൊണ്ടേ കളഞ്ഞു അയാള്. എത്ര 562 പവനോ? തലക്ക് സുഖമല്ല വേണം അയാൾക്ക്. ഹണി ട്രാപ്പുണ്ട് അതിൻ്റെ ഇടയിലേ, വല്ലാത്ത ജാതി. എന്നിട്ട് മൂപ്പര് മുണ്ടിയിട്ടില്ല. അവസാനം കുഴിച്ചിട്ട സ്വർണം 40 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരട്ടിയാവെന്ന് പറഞ്ഞപ്പോ സന്തോഷിക്കുക ആശ. ആളെ ഒഴുകി പോയത് ചുമരും അടിച്ചിട്ട് കൊന്നിട്ട് 1.5 വർഷം കഴിഞ്ഞിട്ടാ കേസ് കഴിഞ്ഞ്. ഈ ഇത്ര വിവരമില്ലാത്ത ആളുകൾ ഇപ്പോഴും ഉണ്ടല്ലോ എന്ന് ആലോചിക്കണത്. സ്വർണം കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇരട്ടിയാവുന്നു. എന്നാ മണ്ണെത്ര ഇരട്ടിയാവണം? എത്ര പോരെ മണ്ണ ആൾക്കാർ അവിടെ ഇവിടെ ഒക്കെ കുഴിച്ചിട്ട് ഇതൊക്കെ ഇങ്ങനെ ഇരട്ടിയാവല്ലേ? ഒന്നും പറയണ്ട. ഈ സാധനം നായി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയാ. അപ്പൊ ഓക്കെ, ഞാൻ വലിച്ചു കിട്ടുന്നില്ല. കാരണം എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ മുണ്ടി വർത്താനം പറഞ്ഞിരിക്കും കാരക്കാട്ടാനും പറഞ്ഞ മാതിരി. അപ്പൊ അതിന് നേരല്ല, ഞാൻ പോവാണ്, എനിക്കെന്റെ പണിക്ക് പോകാണ്ട്. അപ്പൊ അടുത്ത കണ്ടന്റ് പോയി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും വണക്കം.